നമ്മളെ കൂടെ പതിനാല് വർഷം നേപ്പാളിൽ സ്ഥിരതാമസമാക്കിയ ബോബിയുണ്ട് നമ്മളെ കൂടെ. പതിനാലാണോ?
പതിനാറ്
പതിനാറ് വർഷം. അപ്പൊ എത്രയാണെങ്കിലും നേപ്പാളിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ഒരാളാണെന്നുള്ള നിലക്ക് നമുക്ക് ഒരു ഇൻഫോ വീഡിയോ ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നേപ്പാളിൽ പോകുമ്പം എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, യാത്രകൾ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യണം, പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എല്ലാം ഒന്ന് നമുക്ക് വളരെ ബ്രീഫായിട്ട് പറയാൻ പറയാം.
പറഞ്ഞുതരാം, പറയാം.
അപ്പൊ അതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഏതൊക്കെ വഴി ഇപ്പൊ അഞ്ച് സ്റ്റേറ്റ് കൂടെ കടക്കാൻ തോന്നുന്നു അല്ലെ?
നേപ്പാളിലേക്ക് നമ്മൾ പോകുമ്പോൾ, നേപ്പാൾ എന്ന് പറഞ്ഞത് ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ഒരു കൊച്ചു രാജ്യമാണ്. ഇന്ത്യക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ സഞ്ചരിക്കാൻ പറ്റിയ ഒരു രാജ്യം. നമുക്ക് ഉത്തരാഖണ്ഡ് വഴി പോകാം, കൽക്കട്ട വഴി കയറാം, ബീഹാർ വഴി കയറാം, ഉത്തർപ്രദേശ് വഴി നമുക്ക് നേപ്പാളിലേക്ക് കയറാം. അപ്പൊ നമ്മുടെ ഇന്ത്യക്കാർ സഞ്ചരിക്കുമ്പോൾ ഈ പറഞ്ഞ സ്റ്റേറ്റിലെല്ലാം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ബോർഡർ ഓപ്പൺ ആണ്.
സിക്കിമായിട്ടും ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട് തോന്നുന്നു.
ഈ സിക്കിം ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ന്യൂ ജാൽപാഗുഡി അല്ലെങ്കിൽ സിലിഗുഡിയിൽ വന്നിട്ട് സിക്കിം പോകാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏറ്റവും എളുപ്പത്തിൽ പോകുന്നത് ഇത്രയും ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് പ്രായോഗികമായിട്ട് ഏറ്റവും എളുപ്പം ഏതാണ്?
അത്രയും ദൂരം സഞ്ചരിക്കണം. ഏറ്റവും എളുപ്പം നമുക്ക് ഉത്തർപ്രദേശ് വഴിയുള്ള സുനോലി വഴി കയറുന്നതാണ് നല്ലത്.
ഓക്കെ, ശരി.
ഗോരഖ്പൂർ വന്ന് ഇറങ്ങി സുനോലി വഴി സഞ്ചരിക്കുക. കാരണം പറഞ്ഞുതരാം.
ആ
കൽക്കട്ട വഴി വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഈ പറഞ്ഞ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ദീർഘയാത്രയുണ്ട്, അതിനിടയ്ക്കൊന്നും കാണാനില്ല.
ശരി ശരി ശരി.
ബീഹാർ വഴി കയറുമ്പോൾ നമുക്ക് രണ്ട് ട്രെയിൻ കയറണം.
ഉം.
ഉത്തരാഖണ്ഡ് വഴി കയറുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ കൽക്കട്ടയിൽ നിന്ന് വരുമ്പോൾ ഒരുപാട് ദൂരം സഞ്ചരിക്കണം.
ശരി ശരി.
ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ഇറങ്ങിയിട്ട് സുനോലി വഴി കയറുന്നതാണ് എപ്പോഴും നമുക്ക് എളുപ്പം.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിത് വേറൊരു രാജ്യമാണ്. അപ്പൊ അങ്ങോട്ടുള്ള വിസ അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ പോകുമ്പോൾ?
ഇന്ത്യയും നേപ്പാളും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ ഉടമ്പടി പ്രകാരം നമുക്ക് ഇന്ത്യക്കാർക്ക് നേപ്പാളിലേക്ക് അവരുടെ I D card, either Aadhaar card ഇല്ലെങ്കിൽ ഇലക്ഷൻ I D ഇല്ലെങ്കിൽ പാസ്പോർട്ട് ഉപയോഗിച്ച് നമുക്ക് സഞ്ചരിക്കാവുന്നതാണ്. വിസയുടെ ആവശ്യം ഉദിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ ആധാർ കാർഡ് വെച്ച് സഞ്ചരിക്കുമ്പോൾ എപ്പോഴും ട്രെയിൻ മാർഗം നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് പറ്റുള്ളൂ.
ഉം.
ഈ ആധാർ കാർഡ് വെച്ചുകൊണ്ട് നമുക്ക് ഫ്ലൈറ്റിൽ സഞ്ചരിക്കാൻ നമുക്ക് പറ്റില്ല. അതായത് നമ്മൾ ഫ്ലൈറ്റ് മാർഗം ട്രെയിൻ മാർഗം കയറേണ്ടതാണ് നമ്മൾ പറഞ്ഞത്.
അതായത് നേപ്പാളിനകത്താണോ ഉദ്ദേശിക്കുന്നത്? നേപ്പാളിനകത്ത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ്സിലാണോ അതോ ഇവിടുന്ന് പോകുന്ന ഇവിടുന്ന് ഗോരഖ്പൂരിലേക്ക് ട്രെയിൻ പോകുന്ന ഫ്ലൈറ്റ് പോകുന്ന കാര്യമാണോ പറഞ്ഞത്?
അതായത് നമ്മൾ നേപ്പാളിലേക്ക് നമ്മൾ പോകുമ്പോൾ കാഠ്മണ്ഡുവിലാണ് നമുക്ക് ഫ്ലൈറ്റ് ഉള്ളത്.
അതെ അതെ.
ട്രെയിൻ മാർഗമാണ് നമ്മൾ ഈ പറഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിൽ കൂടി നമുക്ക് കയറാവുന്നത്.
ശരി, ഓക്കെ. ആ ആ
ഫ്ലൈറ്റിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും ഒറിജിനൽ ഇലക്ഷൻ I D അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് നമുക്ക് വേണം. വിസ ആവശ്യമില്ല.
ഓക്കെ, അങ്ങനെ.
ട്രെയിൻ മാർഗം സഞ്ചരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ആധാർ കാർഡ് മതി.
ഓ ഓ ഓ അപ്പം Okay okay.
Sure you got it. ആ
അതായത് ഇലക്ഷൻ I D ആണെങ്കിൽ വർക്ക് ആവും അല്ലേ?
വർക്കാവും വർക്കാവും ഫ്ലൈറ്റിൽ പോകുമ്പോൾ.
ആ ഓക്കെ. ഫ്ലൈറ്റിൽ പോകുമ്പോ, അതായത് ഫ്ലൈറ്റിൽ നേരിട്ട് കാഠ്മണ്ഡു ഇറങ്ങുവാണെങ്കിൽ.
കാരണം ഇന്റർനാഷണലായി.
ആ ആ ആ ആ ആ ആ ഉം.
നേപ്പാൾ വേറെ രാജ്യമാണ്, ഇന്ത്യയിൽ നിന്നാണ് സഞ്ചരിക്കുന്നത്.
അതേസമയം നമ്മൾ റോഡ് മാർഗം സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആധാർ കാർഡ് മതി.
മതി. ഓക്കെ ഓക്കെ ഏതൊക്കെ വഴി? ഈ രണ്ട് വഴിയാണ് മെയിനായിട്ട് ഉള്ളത് അല്ലേ? നമുക്ക് പിന്നെ ഗോരഖ്പൂർ വഴി പോകുന്ന രീതിയിൽ പ്ലാൻ ചെയ്യാൻ നല്ലത്.
നമുക്ക് ഗോരഖ്പൂർ വഴി പോകുന്നതാണ് നമുക്ക് എപ്പോഴും സൗകര്യം, കംഫർട്ടബിള്, നമുക്ക് ഈസി വേ.
ഓക്കെ,
കാരണം ഈ പറഞ്ഞ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് നമുക്ക് ഷോർട്ട് കട്ടിൽ പോയി പോകാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ കൽക്കട്ടയിൽ നിന്ന് കയറുമ്പോഴും ബീഹാറിൽ നിന്ന് കയറുമ്പോഴും ഉത്തരാഖണ്ഡിൽ നിന്ന് കയറുമ്പോഴും ഈ സുനോലി വഴി കയറുന്ന ആ സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് സഞ്ചരിക്കേണ്ടി വരും.
ശരി ശരി, സമയമെടുക്കും.
അപ്പൊ അത് വേസ്റ്റാ.
ഓക്കെ ഓക്കെ, ശരി. ഓക്കെ ഓക്കെ. സപ്പോസ് നമ്മളിപ്പോ ബോർഡറിലെത്തി, അവിടെ നിന്നാണ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ നമ്മൾ കറൻസി വേറൊരു നേപ്പാളി വേറൊരു രാജ്യമാണ്, അപ്പൊ അവിടുത്തെ കറൻസി വേറെയാണ്. അവിടെ കമ്മ്യൂണിക്കേഷന് വേണ്ടി നമ്മൾ സിം ഉപയോഗിക്കണം, അല്ലെങ്കിൽ അത് എടുക്കണം. അപ്പൊ ആ രീതിയിൽ അതിനുമായി ബന്ധപ്പെട്ട് എന്താ പറയാനുള്ളത്?
നമ്മള് ഫോർ എക്സാമ്പിൾ സുനോലി വഴി കയറുകയാണ്.
ഓക്കെ,
ഇനി ഏത് ബോർഡറിൽ കയറിയാലും അവിടെ മണി എക്സ്ചേഞ്ചസ് ഉണ്ട്. നമ്മുടെ ഇന്ത്യൻ പൈസ ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നേപ്പാളി കിട്ടും.
നേപ്പാളി റുപ്പീസ്.
നേപ്പാളിയിലെ നേപ്പാളി റുപ്പീസ്. നമ്മൾ ഇന്ത്യൻ കറൻസിയിൽ നോക്കിക്കഴിഞ്ഞാൽ റുപ്പയാന്ന് എഴുതിയിട്ടുണ്ടാവും, നേപ്പാൾ കറൻസിയിൽ റുപ്പയ എന്ന് എഴുതിയിട്ടുണ്ടാവും. ചെറിയ വ്യത്യാസമുള്ളൂ, പക്ഷെ കറൻസി വ്യത്യാസമുണ്ട്. മൂല്യം ആയിരം ഇന്ത്യൻ രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ നേപ്പാളി.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് അതിന്റെ മൂല്യ വ്യത്യാസം.
ഇനിയിപ്പോ അവിടെ സിം എടുക്കുന്ന കാര്യം എന്താണ്? അവിടുത്തെ സിറ്റി
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സിം എടുക്കണമെങ്കിൽ നമ്മുടെ I D card ഒരു ഫോട്ടോയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ബോർഡറിൽ, ഇനി ഫ്ലൈറ്റ് വഴി സഞ്ചരിക്കുമ്പോൾ സഞ്ചരിക്കുമ്പോൾ കാഠ്മണ്ഡുവിലും ട്രെയിൻ മാർഗം വരുമ്പോൾ ഈ പറഞ്ഞ എല്ലാ ബോർഡറിലും നമുക്കൊരു I D കാർഡും ഒരു ഫോട്ടോയും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിം കാർഡ് കിട്ടും.
അത് ഏത് ടൗണിൽ നിന്ന്?
നേപ്പാളിൽ രണ്ട് സിം കാർഡാണുള്ളത്, ഒന്ന് എൻസെല്ലും ഒന്ന് എൻ ടി സി. അപ്പൊ ഞാനൊരു പരസ്യ പ്രചാരണമോ അല്ലെങ്കിൽ ഇവരെനിക്ക് പൈസ തന്നിട്ട് ചെയ്യുന്ന ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു എന്താ പറയാ, ഞാനൊരു പരസ്യ ഏജൻസിയോ അല്ലെങ്കിൽ ഒരു ട്രാവൽ ഏജന്റോ ടൂർ ഓപ്പറേറ്റർ അല്ല. ഒരുപാട് പേര് ഇതേപോലെ ഇന്റർവ്യൂ ചെയ്യാറുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോ ഈ രണ്ട് സിം കാർഡിൽ എൻസെല്ലാണ് നമുക്ക് എപ്പോഴും ബെസ്റ്റ്. അപ്പൊ ഞാൻ എൻസെല്ല് പറയുമ്പോൾ പലരും ചിന്തിക്കുമ്പോൾ പരസ്യമാണോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. നമുക്ക് എപ്പോഴും രണ്ടാണ് മെയിൻ ഉള്ളത്.
രണ്ട് രണ്ട് ടീമാണ് അവിടെ ഉള്ളത് അല്ലേ മെയിൻ? ആ
അപ്പൊ അത് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയാലും നമുക്ക് ബോർഡറിൽ വന്ന് കയറി കഴിഞ്ഞാലും നമുക്ക് എൻസെൽ അല്ലെങ്കിൽ എൻ ടി സി ഇത് രണ്ടിലേതെങ്കിലും നമുക്ക് എടുക്കാം. ബെസ്റ്റ് ഓപ്ഷൻ നമുക്ക് എപ്പോഴും എൻസെല്ലാണ്.
ശരി,
നൂറ് രൂപ നേപ്പാളി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സിം കാർഡ് കിട്ടും. പ്ലസ് നമ്മുടെ ഒരു ഫോട്ടോ കൊടുക്കണം, I D കൊടുക്കണം, അത് കിട്ടാൻ വേണ്ടിയിട്ട്. ഈ നൂറ് രൂപയ്ക്ക് കിട്ടുന്ന സിമ്മിന്റെ കൂടെ അവർ തരുന്ന പാക്കേജസ് ഉണ്ടാവും. അഞ്ചു ദിവസത്തേക്ക് ഉണ്ടാവും, ഒരു ദിവസത്തേക്ക് ഉണ്ടാവും, മണിക്കൂർ ഉണ്ടാവും, ഏഴ് ദിവസം ഉണ്ടാവും, മന്ത്ലി പ്ലാനൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ആ സമയത്ത് അവർ തരുമ്പോൾ നമ്മളത് അവർക്ക് കാറ്റലോഗ് തരുമ്പോൾ അതനുസരിച്ച് പാക്കേജ് മേടിച്ചാൽ മതി. ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നേപ്പാളിലെ ഏതൊരു ഹോട്ടലിൽ കയറിയാലും അവിടെ ഇന്റർനെറ്റ് സംവിധാനമുണ്ട് നമുക്ക്. അപ്പൊ പാസ്വേഡ് മേടിച്ചാൽ മതി, നമുക്കത് വർക്കാവും വൈഫൈ വഴി.
വൈഫൈ വഴി നെറ്റ് നെറ്റ് ഉപയോഗിക്കാം. പക്ഷെ കോൾ ചെയ്യാൻ അവിടുത്തെ സിം തന്നെ വേണം.
അവിടുത്തെ സിം അതിന്റെ ഉള്ളിൽ സിം ചെയ്യാം. ഈ സിം ഉപയോഗിച്ച് നമുക്ക് ഇന്ത്യയിലേക്ക് കോൾ ചെയ്യാനും നമുക്ക് രണ്ട് രൂപ അൻപത് പൈസ മതി പെർ മിനിറ്റ്.
ഓ ശരി.
ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്ക് വിളിക്കാൻ നമുക്ക് പന്ത്രണ്ട് രൂപയാവും.
ഓ ഹോ ഹോ.
നേപ്പാളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് വിളിക്കാൻ നമുക്ക് രണ്ട് രൂപ അൻപത് പൈസ കൊടുത്താൽ മതി. അതാണ് അതിന്റെ വ്യത്യാസം.
നേപ്പാളി ഇന്ത്യൻ ഇന്ത്യൻ രൂപ നേപ്പാളി.
നേപ്പാളി അല്ല, ഇന്ത്യൻ രണ്ട് രൂപ മൂന്ന് രൂപ എഴുപത്തി അഞ്ച് പൈസ നേപ്പാളി.
ഓ ശരി
ഓൾമോസ്റ്റ് രണ്ട് രൂപ മുപ്പത് മുപ്പത്തഞ്ച് പൈസ.
ശരി ശരി ശരി. അപ്പൊ നമ്മൾ യാത്ര ചെയ്ത് രണ്ടു ദിവസത്തെ ട്രെയിൻ ജേണിയൊക്കെ വെച്ച് അവിടെ എത്തി, അല്ലെങ്കിൽ ഒരു ദിവസത്തെ ഫ്ലൈറ്റ് ജേണിയൊക്കെ വെച്ച് അവിടെ എത്തി. ആ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം മാറ്റി നിർത്തി, അല്ലെങ്കിൽ നമുക്കൊരു എത്ര ദിവസം വേണം നമുക്ക് ഈ ഒരു നേപ്പാൾ പ്ലാൻ ചെയ്യാൻ? ബേസിക് I mean എല്ലാ ഫെസിലിറ്റീസ് നമുക്ക് കാണാൻ പറ്റില്ല, കാരണം എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരെ ട്രെക്ക് ചെയ്യുന്ന അവിടെ നിന്നാണ്. അപ്പൊ അതല്ലാതെ നമുക്ക് ഒരു ഏഹ്, നേപ്പാൾ ജസ്റ്റ് കണ്ടുവരാനാണെങ്കിൽ നമുക്കൊരു എത്ര ദിവസത്തെ പ്ലാൻ വേണം?
നേപ്പാൾ നമുക്ക് ജസ്റ്റ് കണ്ടുവരും മിനിമം ആറ് ദിവസമെങ്കിലും നമ്മൾ നേപ്പാളിന്റെ ഉള്ളിൽ വേണം.
ആ.
ആറ് ദിവസത്തിൽ കൂടുതൽ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് Annapurna base camp, Everest base camp, Muktinath, Manang.
Everest base camp.